മനോഹര, ഭരത് ഊണ് കഴിക്കുന്ന സമയമാ. അവനെ ഊണ് കഴിക്കാൻ സമ്മതിക്കാതെ നമുക്കൊന്ന് കളിച്ചു നോക്കാം. അവനിട്ട് കുഴയ്ക്കാം.
നമ്മളെ ഈ സ്ഥിതിക്കാക്കിയവനെ ഒന്ന് കളിപ്പിച്ച് കളയാം നമുക്ക്.
ഒന്നുകൂടെ കഴിക്കേ.
എടാ ഭരത്തെ, ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റാതെ ആക്കിയിട്ട് നീ ഇരുന്ന് കഴിക്കുവാണോ? നിന്നെ ഞങ്ങൾ കഴിക്കാൻ സമ്മതിക്കില്ലടോ.
എന്നാ പിടിച്ചോ.
തൊടാതെ
ആ
എന്താ ചേട്ടാ തുടരുതെന്നും പറഞ്ഞ് പ്ലേറ്റ് തട്ടിത്തെറിപ്പിക്കുന്നേ?
തൊടാതെ എന്ന് പറഞ്ഞില്ലേ?
അയ്യോ അമ്മേ, ചേട്ടൻ എന്തോ പറ്റി.
എന്താടാ
എന്താ നോക്കമ്മേ, എന്താ പറ്റിയത്?
സംഭവിച്ചു സംഭവിച്ചു.
എന്താടാ ഈ കാണിക്കുന്നേ? രാത്രി മുഴുവൻ ഉറക്കവുമില്ല. കാലത്തെഴുന്നേറ്റ് പിച്ചും പേയും പറയുന്നു. എന്താടാ നിനക്ക്
ഇതൊക്കെയുണ്ടോ?
ഒന്നും സംഭവിക്കുന്നില്ല, ചെറിയൊരു
സംഭവിച്ചത്?
ഡാ, ഇത് കണ്ടോ, ഇവൻ പ്രേതത്തിനോട് സംസാരിക്കാൻ തുടങ്ങി.
ഡ്രാമ കളിക്കുവാ ഞങ്ങള്. അതെ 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 അതെ. അവൻ ഇപ്പോഴൊക്കെ പ്രേതത്തിന്റെ കയ്യിൽ അകപ്പെട്ടിരിക്കുക.
അതെ അതെ,
ഇവന്റെ ഫ്രണ്ട് നമ്മളായതുകൊണ്ട് ഇവന്റെ പുറകെ നമുക്ക് പോകേണ്ടി വരുന്നു.
എല്ലാം തലയിലെഴുത്ത്.
എന്നാണോ ഇതിനൊരു ഫിനിഷിങ് കിട്ടുന്നതെന്ന് അറിയില്ല.
ആർക്കറിയാ.
നോക്ക്, പ്രായത്തെ ബഹുമാനിച്ചോണ്ട് പറയാ.
ആരുടെ പ്രായത്തെക്കുറിച്ചാടാ നീ പറയുന്നത്?
അയ്യോ ഭരതേട്ടന് എന്താ പറ്റിയത്?
ഓ, നിങ്ങളോടല്ലമ്മേ, മരിച്ചുപോയ മനോഹരൻ ചേട്ടനും ശിവാമാവനും കഴിക്കാൻ സമ്മതിക്കുന്നില്ല.
അവരെന്തിനാടാ ഇങ്ങോട്ട് വരുന്നത്? നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ?
ഓ, രാവിലെ മുതൽ പട്ടിണിയാ, കഴിക്കാൻ സമ്മതിക്ക്.
എടാ, ഞങ്ങളും വിശന്നിരുന്ന് പൊരിയുവാ. നിന്നെ എങ്ങനെ ഞങ്ങൾ കഴിക്കാൻ സമ്മതിക്കുക?
ഓ, വേണ്ട
ഭരതേട്ടാ, ആരോടാ സംസാരിക്കുന്നത്?
അങ്ങനെ പറ.
അമ്മേ, ഇവര് കഴിക്കാൻ സമ്മതിക്കുന്നില്ല, ടീ എങ്കിലും കൊണ്ടുവാ.
ആ വരണ്ടാ.
ചായ വേണോ അത്ര?
ദാ ചൂടുണ്ട്.
ആ, ഇങ്ങത്താ.
ആ ചായ വേണോ നിനക്ക്?
നമുക്ക് രണ്ടുപേർക്കും കൂടി കഴിക്കാം.
നിന്നെ പൊട്ടിച്ചേരടാ, പൊട്ടിച്ചേരാം. നീ എങ്ങനെ പോകും ഞാനൊന്ന് നോക്കട്ടെ.
ഓ, എന്ത് കഷ്ടം.
വരും മോളെ. നളിനി, സുഖം തന്നെയാണോ മോളെ?
മുത്തശ്ശ സുഖായിരിക്കുന്നു മുത്തശ്ശ.
പഠിക്കുന്നുണ്ടോ?
മുത്തശ്ശന് ഈയിടെയായിട്ട് എന്താ പറ്റിയത്? മുഖമൊക്കെ വാടിപ്പോയിരിക്കുന്നല്ലോ.
ഇതെല്ലാം നോക്കാതെ ഞാൻ നമ്മുടെ നാടിനു വേണ്ടി ജീവൻ വെടിഞ്ഞിരിക്കുകയാണ് മോളെ. നിനക്കൊന്നും സംഭവിക്കില്ല.
ഒന്നുമില്ല മുത്തശ്ശ, നടരാജൻ മാഷ് ഫീസില്ലാതെ ക്ലാസ് എടുക്കുന്നുണ്ട്. അത് തുടങ്ങിയപ്പോ മുതല് പ്രശ്നങ്ങൾ ഒരുപാടായിരിക്കുക.
അച്ഛാ
അച്ഛാ,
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 അച്ഛൻ ഉറങ്ങുവാന്നാ തോന്നുന്നു. എന്തോ ചേട്ടാ ചെയ്യുന്നത്?
എന്താ ചേട്ടാ?
ഒന്ന് നിൽക്കടാ.
അച്ഛാ,
അച്ഛാ, അച്ഛൻ മരിച്ചു പോയടാ.
എന്തോന്ന്?
അച്ഛാ,
ചേട്ടാ എന്തായി പറയുന്നത്?
അച്ഛാ അച്ഛാ അച്ഛാ
അച്ഛാ, അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു.
അച്ഛാ അച്ഛാ,
ഇപ്പൊ ആ സ്കൂളിനെ കുറിച്ച് ആലോചിക്കുമ്പോഴാ എനിക്ക്.
എന്താ സംഭവിച്ചത്?
അച്ഛൻ മരിക്കാൻ പാടില്ല അച്ഛാ. നിങ്ങളെ ഞങ്ങൾക്ക് വേണം അച്ഛാ.
അച്ഛാ, ഇനി എന്താണ് ചെയ്യാ?
അച്ഛാ,
എന്ത് പറ്റി അച്ഛാ?
മോളെ, മുത്തശ്ശൻ.
അച്ഛൻ മരിച്ചുപോയി മോളെ, അച്ഛൻ മരിച്ചുപോയി. ഒന്ന് നോക്കി.
അച്ഛാ,
അച്ഛാ,
അച്ഛാ, ഭരതേട്ടനുണ്ടല്ലോ, ഭരതേട്ടൻ മരിച്ചവരെയൊക്കെ ജീവിപ്പിക്കാറുണ്ട്.
ആരത്? ആര്?
ആ ഭരതാണെന്നേ. ആ ശരി, പോ.
പോയി വിളിച്ചോണ്ട് വാ മോളെ.
വിളിച്ചോണ്ട് വാ, പെട്ടെന്ന് വാ. എടാ ഭരത്തെ, അമ്മാവന് വല്ലതും ഏർപ്പാടാക്കണം.
പുറകിലേതോ പോത്ത് വരുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്.
എന്തോ അമ്മാവൻ ഇങ്ങനെ പറയുന്നേ?
എന്താ അമ്മാവാ നിങ്ങളെ പറ്റിയാണോ?
എടാ നിനക്ക് വല്ലതും പറഞ്ഞൂടാ അമ്മാവൻ്റെ അടുത്ത്?
കണ്ടില്ലേ?
നീ എന്താ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നടക്കുന്നേ?
അതെ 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 അതെ.
ഇവൻ വലിയൊരാള് വന്നിരിക്കുന്നു.
ഓ, ആരാത്?
എടാ ഒന്ന് നിക്ക്, ചേട്ടൻ നിന്നെ വീട്ടിലേക്ക് വിളിക്കുന്നുണ്ട്.
ഒരുത്തന്റെ വീട്ടിലേക്ക് വരാൻ പറ്റില്ല.
നളിനി ചേച്ചി വരാൻ പറഞ്ഞ.
നളിനിയോ? എന്നാ വരാം, പോ.
കണ്ടില്ലേ അമ്മാവാ?
അല്ല, അപ്പൊ ഞങ്ങളോ?
ഭരതേ, ഞങ്ങളോ?
നിങ്ങൾ പോയിക്കോ, ഞാൻ പോയിട്ട് വന്നേക്കാം.
നീ ഇത് കണ്ടോ? അവളുടെ പേര് കേട്ടപ്പോ ഒറ്റയ്ക്ക് പോണത്.
ഇതാണ് സ്നേഹത്തിന്റെ ഒരു ബലം.
ഇവന്റെ കൂടെയൊക്കെ ഫ്രണ്ട്ഷിപ്പ് വെക്കുന്നതിനേക്കാൾ നല്ല കടലിൽ ചാടി ചാവുന്നതാ.
അച്ഛൻ എങ്ങനെയെങ്കിലും രക്ഷിക്കണം ദൈവമേ.
അതാ ഭരത് വന്നിരിക്കുന്നു.
ആ വാ ഭരത്, നോക്കിയേ
ആ ഭരത്തെ, ഒന്ന് നോക്കി,
ഭരത്.
ഒന്ന് നോക്കി.
ഇദ്ദേഹത്തിന്റെ ആത്മാവ് എൻ്റെ കണ്ണിൽ കാണട്ടെ. ആത്മാവേ, എൻ്റെ മുൻപിൽ വാ.
ഇവനെന്താ ചെയ്യുന്നത്?
ഭരത്തെ, നിന്റെ ദേഷ്യമൊക്കെ മാറ്റി എൻ്റെ അച്ഛനെ രക്ഷിക്കണം.
കേട്ടാ, അവൻ നോക്കട്ടെ.
എൻ്റെ അച്ഛനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം
എന്താ ഇവരുടെ അടുത്ത് പോലും ഇല്ല? ഇവളുടെ അടുത്തും ഇല്ലല്ലോ.
ഭരത്. എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കും ഭരത്.
എന്താ ഇത്, നളിനിയുടെ അടുത്ത് പോലും ഇല്ല.
പഴയ ദേഷ്യമൊന്നും മനസ്സിൽ വെച്ചേക്കല്ലേ ഭരത്.
ഇവിടെ നോക്കട്ടെ,
ചേട്ടാ, എനിക്ക് പേടിയാവും. അച്ഛനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം ഭരത്.
ഇങ്ങേരുടെ ആത്മാവ് ആരുടെ അടുത്തും ഇല്ലല്ലോ.
വേറൊന്നും കടന്ന് ചിന്തിക്കല്ലേ ഭരത്. വേഗം
മകനെ, നീ നല്ലവനാണ്. എൻ്റെ ശരീരത്തിന് നീ ജീവൻ നൽകാൻ വിചാരിക്കരുത്. ദയവ് ചെയ്ത് ഇവിടെ നിന്ന് പൊയ്ക്കോളൂ, പൊയ്ക്കോളൂ. ഭരത്, അച്ഛന്
അച്ഛൻ രക്ഷപ്പെടുവോ?
ഭരത്, അച്ഛൻ എഴുന്നേൽക്കും.
ജീവൻ കിട്ടുമോ?
അച്ഛൻ രക്ഷപ്പെടുവോ?
അച്ഛന് ജീവൻ കിട്ടുമോ?
ഭരത്,
നളിനി, നിന്റെ മുത്തശ്ശനെ തിരിച്ചു കൊണ്ടുവരാൻ എനിക്ക് അനുവാദമില്ല. എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല.
ഭരത്, എടാ എടാ
ദേ, പഴയ
ഭരത്, എന്താ ഈ പറയുന്നേ?
എടാ എടാ, പഴയതൊന്നും നീ ഓർത്ത് വെക്കല്ലേ.
കാര്യമൊന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത്.
എന്റെ അച്ഛനെ
നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ
ഭരത് പറയുന്നൊന്ന്
രക്ഷിക്കടാ.
ചെയ്തോ.
കേക്ക്, ഒന്ന് നിൽക്ക്
എടാ
എടാ നിക്കടാ അവിടെ,
ഭരത്.
ഭരത്തെ.
നിക്കാനാ പറഞ്ഞത്.
എന്താ മോനെ, എന്തത്ര വൈകിയത്? എന്തു പറ്റി?
സാറേ, വീട്ടിലാരുമില്ല സാറേ. അമ്മയ്ക്കും സുഖമില്ല. ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചിട്ട് മരുന്ന് മേടിച്ചു കൊടുത്തിട്ട് വീട്ടിലാക്കിയിട്ട് വന്നതാ. അതാ ലേറ്റായത്.
നല്ല കുട്ടി. വൈകി വന്നതുകൊണ്ട് വിട്ടുപോയ ക്ലാസ്സൊക്കെ പിന്നെ നമുക്ക് പഠിക്കാലോ. പക്ഷേ അമ്മയ്ക്ക് ഒരു മകൻ കൃത്യമായിട്ട് ചെയ്യേണ്ട കടമ നീ ചെയ്തിട്ട് വന്നല്ലോ. നിന്നെ കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് അഭിമാനം തോന്നുന്നു. ചെല്ലു മോനെ, ക്ലാസ്സിലേക്ക് പോ, അവരെ കൂട്ടിക്കൊണ്ട് പോ.
ശരി സാർ.
ഡാ ശിവ, ഇങ്ങ് വന്നേ.
സാർ.
ഇന്ന് കൂറ്റനാട് നീ വരുമ്പോ എല്ലാ പിള്ളേരും കൂട്ടിക്കൊണ്ട് തന്നെ 10 മിനിറ്റകം നീ ഇവിടെ എത്തിയിരിക്കുന്നു. അപ്പൊ എത്ര സ്പീഡിലാവും നീ വണ്ടി ഓടിച്ചിട്ടുണ്ടാവുക?
സാറേ, പേരൻസ് ഒക്കെ പിള്ളേരെ ലേറ്റായിട്ട് വിടുന്നതുകൊണ്ട് സ്കൂൾ ലേറ്റാവെന്ന് വെച്ച് ഞാനാണ് വേഗത്തിൽ വന്നത് സാറേ.
സമ്മതിച്ചു. പക്ഷെ ഇന്ന് വരെ ഒറ്റ തവണയെങ്കിലും നീ എന്തിനാ വൈകി വന്നത് ഞാൻ നിന്നോട് ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല സാറേ.
പിന്നെ എന്തിനാ അത്ര വേഗത? ഇവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് ഞങ്ങൾ പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. മനസമാധാനത്തോടുകൂടി അവർ പഠിക്കണമെന്ന് കുഞ്ഞുങ്ങളെ അവരെ ഇഷ്ടത്തിന് വിട്ടിരിക്കുകയാണ്. അല്പം വൈകി എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. പക്ഷെ മാതാപിതാക്കളുടെ മനസ്ഥിതി നമ്മളൊന്ന് ആലോചിക്കേണ്ടതാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇനിയിപ്പോ എങ്ങാനും ലേറ്റായിട്ട് വന്നാലും ഞങ്ങൾ പിള്ളേർക്ക് പിന്നെ പഠിപ്പിച്ചു കൊടുത്തോളാം.
ശരി സാറേ. ശരി സാറേ.
അത് ഞങ്ങളുടെ കടമയല്ലടോ. ഒരു കാര്യം പറയട്ടെ, പിള്ളേരെ പേടിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും പഠിപ്പിക്കുന്ന സ്കൂളിന്റെ ഇടയ്ക്ക് വെച്ച് നമ്മുടെ സ്കൂളൊരു ഉദാഹരണമായിട്ടിരിക്കണം.
ശരി സാറേ.
മനസ്സിലാവുന്നുണ്ടോ? ഇനി ആവർത്തിക്കരുത്. അധികം സ്പീഡിൽ വണ്ടി ഓടിക്കാൻ പാടില്ല.
ശരി സാറേ.
ആ, എന്നാ പൊക്കോ.
എടി പെണ്ണേ, ഒന്നവിടെ നിന്നേ. നിൽക്കാൻ നിന്നോട് തന്നെ.
ആരെയാ നീ എടീന്ന് വിളിച്ചത്?
നിന്നോ?
ഞാൻ ആരാന്നറിയോ?
ഒരു പെണ്ണല്ലേ.
നീ എന്താ റൗഡിയാണോ?
ഞാനങ്ങനെ പറഞ്ഞില്ലല്ലോ. നിനക്കങ്ങനെ തോന്നുകയാണെങ്കിൽ ഞാനെന്ത് ചെയ്യാനാ?
അത് ശരി.
രാവിലെ തന്നെ വേണോ എന്റെ മുണ്ട്, എന്റെ തോർത്ത്?
ഓ, ഇന്ന് കോണാൻ കെട്ടിയിട്ടുണ്ടോ? നോക്കി പോടാ, അല്ലെങ്കിൽ പട്ടികളെ കൊണ്ടവിടെ കടിച്ച് കീറിക്കളയും.
എങ്ങനെ നീ എന്നെക്കാളും വലിയ റൗഡിയാണോ?
ഞാനൊന്നും പറഞ്ഞില്ല അങ്ങനെ. നിന്റെ സംസാരം അധികമാകുന്നേ. നീ മീശ മുറുക്കിയതൊന്നും എന്റെ കണ്ണിൽ കാണുന്നില്ല. അത് വിട്ടേക്ക്. നിന്റെ ആള് വിഷപ്പാമ്പിനെ കൊന്നോ ഇല്ലയോ അത് പറ ഇപ്പോ.
എന്റെ ചേട്ടൻ വിഷപ്പാമ്പിനെ അടിക്കും, വൃത്തികേട് പറയുന്നവനെ അടിക്കും.
നിന്നെ എന്തിനാ വിട്ടു വെച്ചേക്കുന്നേ?
ഞാൻ എന്താണ് പറയാൻ പോകുന്നതെന്ന് വെച്ചാ അങ്ങോട്ട് നോക്കിയേ.
ഇവനെ ഞാൻ വരൂ.
ആ,
അപ്പൊ നീ പറയില്ല?
ഞാനെന്തിനു പറയണം?
ഓ ഓ, വന്നിരിക്കുന്നു വീടിന് വെള്ള പെയിന്റ് അടിച്ച പോലെ. ആ, എന്താ കാര്യം പറഞ്ഞോ? എന്താ അത്ര ആലോചിക്കാൻ?
ഈ പെണ്ണിൻ്റെ അടുത്ത് എന്തിനാണ് വഴക്കുണ്ടാക്കുന്നത്?
ഇതാ നോക്ക് നേതാവേ.
അവൻ നോക്കാൻ പറയുന്ന കേട്ടില്ലേ?
അയ്യോ, ഇതല്ല നേതാവേ, അതായത് ഭരത് വിഷപ്പാമ്പിനെ കൊന്നോ ഇല്ലയോ അതാണ് എനിക്ക് അറിയേണ്ടത്.
നിന്നെ ഞാൻ ഓ തുടങ്ങിയല്ലോ.
ഇതറിയാതെ എനിക്കൊരു ഫുൾ അടിച്ചിട്ട് ഉറക്കം വരുന്നില്ല.
അതേ കുഴപ്പം തന്നെയാടാ ഞങ്ങൾക്കും. എന്തിനിങ്ങനെ വാശി പിടിക്കുന്നു? ആ പെങ്കൊച്ചെങ്കിലും നന്നായിട്ടൊന്ന് ഉറങ്ങട്ടെ.
ദേ നേതാവേ, നിങ്ങൾ നാട്ടുപ്രമാണിമാരല്ലേ, അതുകൊണ്ട് ഇതിനുള്ള ഉത്തരം നിങ്ങൾ പറയാതെ ഞാൻ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല.
ആ
നിന്റെ മുത്തശ്ശൻ ഇവിടുത്തെ പഞ്ചായത്ത് നേതാവായതുകൊണ്ട് മാത്രം നിന്നെ ഞങ്ങളിപ്പോ വിടുന്നു. അല്ലെങ്കിലുണ്ടല്ലോ ഇവിടുന്ന് ഓടിപ്പിക്കും.
എന്താ കൊല്ലുവോ? നിങ്ങൾ കൊന്നാലും കുഴപ്പമില്ല എനിക്ക്. വിഷപ്പാമ്പിനെ കൊന്നോ ഇല്ലയോ അത് പറഞ്ഞിട്ട് നിങ്ങൾ ഇവിടുന്ന് പോയാൽ മതി, അല്ലെങ്കിൽ ഞാൻ
ഓ
എടാ, അത് അവൻ്റെ അടുത്ത് ചോദിക്കേ, ഞങ്ങളോട് എന്തിനാ ചോദിക്കുന്നത്?
പോവില്ല. എന്ത് ഫുൾ ബോട്ടിലോ? ഓ, പാമ്പിനോട് ചോദിച്ചാ കൂടെ പറയും, പക്ഷെ അവൻ പറയോ? അല്ലെങ്കിൽ ഒരു ഫുള്ള് കേറ്റിരിക്കാൻ ഞാൻ ഇനി ഒരു ഫുള്ള് കൂടെ അടിച്ചിട്ട് തൂങ്ങി ചത്തേക്കാം. ദേ വന്നിരിക്കുന്നു.
തൂങ്ങിച്ചാകാൻ ഒരുപക്ഷെ നീ തൂങ്ങിച്ചാകുകയാണെങ്കിൽ എന്റെ സ്വത്തെല്ലാം വിറ്റ് നിനക്ക് അടിയന്തരം നടത്തും ഞാൻ.
അങ്ങനെയാണോ? അത് നിങ്ങൾ എന്നെ വെച്ചോളൂ. ആ ചെല്ല് ചെല്ല്.
കേട്ടല്ലോ.
നീ നിന്റെ നളിനിയോടൊപ്പം പോയി ചത്തുപോ.
ഒരു വണ്ടൊണ്ടി കിട്ടാൻ വല്ല വഴിയുണ്ടോ?
അതും നിന്റെ നളിനിയോട് ചോദിച്ചാ മതി.
എല്ലാത്തിനും നളിനി ഉണ്ടെങ്കിൽ പിന്നെ നീ എന്തിനാടി?
പാട്ട് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ?
ഫോണിൽ ആരാടാ?
നിക്കടാ.
കണ്ടില്ലേ അമ്മാവാ, ഇപ്പോഴാ അവളെ കുറിച്ച് സംസാരിച്ച് അപ്പോഴത്തേക്കും ഫോൺ വന്നിരിക്കുന്നു.
ഹലോ,
ഹലോ ഭരത്.
പറയ് നളിനി.
ഭരത്, നിങ്ങൾ ഉടനെ പുറപ്പെട്ടു വരണം. ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
അമ്മാവാ നല്ലോണം ശ്രദ്ധിക്കണേ, അവൻ സംസാരിക്കുന്ന കാണുമ്പോഴേ മനസ്സിലാവുന്നില്ലേ അവള് നളിനിയാണെന്ന്.
ചിലപ്പോ അവന്റെ അമ്മയെ വിളിച്ചിട്ടുണ്ടാവുക.
അതെ അതെ, അമ്മ തന്നെ, ആ മാൻ തന്നെ.
നിങ്ങൾ താമസിക്കുന്ന ഓരോ സെക്കൻഡും രണ്ട് കുടുംബത്തിലും ഭയങ്കര പ്രശ്നങ്ങളാ. ബാക്കിയൊക്കെ നേരിട്ട് പറയാം. പാലത്തിനടുത്തുണ്ടാവും, വേഗം വരണം.
രണ്ടുപേരും നിങ്ങളുടെ സ്കൂളിലാണോ ജോലി ചെയ്യുന്നത്?
അതെ, ഞങ്ങൾ സ്കൂളിലെ ടീച്ചേഴ്സ്.
ടീച്ചേഴ്സാണോ?